അവിടെ അനുമോൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പി ആർ ഉണ്ട്, ഞാൻ പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ അകത്തായിരുന്നപ്പോൾ കുറേ പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കഴിഞ്ഞ ആഴ്ച പ്രേക്ഷകരെല്ലാം കൂടെ പറഞ്ഞു വിട്ട നമ്മുടെ ജിസേൽ മാമിയുടെ ഒരു വീഡിയോ ക്ലിപ്പാണത്. പുറത്ത് വന്നതിന് ശേഷം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പം കിട്ടിയ അവസരം വെച്ച് അനുമോൾക്കെതിരെ ഒരു ആരോപണം ജിസേലും പറയുകയാണ്. വീട്ടിലുണ്ടായിരുന്ന സമയത്ത് പതിനാറ് ലക്ഷം രൂപ ഞാൻ പി ആറിന് കൊടുത്തിട്ടുണ്ടെന്ന് ജിസേലിനോട് പറഞ്ഞെന്ന്. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ ഏറ്റവും അധികം ഫൈറ്റ് നടന്നിട്ടുള്ളത്, തുടക്കകാലങ്ങളിൽ ഏറ്റവും അധികം ഫൈറ്റ് നടന്നിട്ടുള്ളത് ഈ ജിസേലും അനുമോളുമാണ്. ഒരുതരം ശത്രുക്കളെ പോലെയാണ് ഇവർ പെരുമാറിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് അനുമോൾ ഈ വലിയ മഹാരഹസ്യം ജിസേലിന് മുമ്പിൽ കെട്ടഴിച്ചെന്നാണ് ജിസേൽ ഇപ്പം പറയുന്നത്. ജിസേലിന്റെ നല്ല മനസ്സ് നമ്മളാരും കാണാതെ പോകരുത്. ഇങ്ങനൊരു സംഭവം ജിസേലിന്റെ കയ്യിൽ കിട്ടിയിട്ട് ആര്യനോട് പറഞ്ഞിട്ടില്ല, അക്ബർ ഗ്രൂപ്പിനോട് പറഞ്ഞിട്ടില്ല, അപ്പാനിയെ കൊണ്ടായിരുന്ന സമയത്തായിരിക്കുമല്ലോ, അവരോട് ആരോടും പറഞ്ഞിട്ടില്ല. ഇനി ഇതൊക്കെ പോട്ടെ, ഒരു രഹസ്യം ആരോടും പറഞ്ഞില്ല എന്ന് വെച്ചു. എന്തുകൊണ്ട് ജിസേൽ എപ്പോഴെങ്കിലും നോമിനേറ്റ് ചെയ്യാൻ കൺവെൻഷൻ റൂമിൽ പോയ സമയത്ത് ബിഗ് ബോസിനോട് പറഞ്ഞില്ല ഇങ്ങനൊരു സംഭവം അനുമോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതിനെതിരെ ബിഗ് ബോസ് എന്തെങ്കിലും ചെയ്യണം. കാരണം ഞങ്ങളാരും പി ആറിന് കാശും കൊടുത്തിട്ടില്ല, ഞങ്ങളിവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. ഇത്രയും കാശൊക്കെ കൊടുത്തിട്ട് ജയിക്കാനായിട്ട് ഒരാൾ വന്ന് നിൽക്കുമ്പോൾ ഈ ഒരു കാര്യം ജിസേൽ രഹസ്യമാക്കി വെച്ചെന്നാണ് ഇപ്പം പറയുന്നത്. ഇനിയാണ് നമ്മളെ ജിസേലിന്റെ ഹ്യൂമാനിറ്റി, അതായത് ബിഗ് ബോസ് വീട്ടിൽ വാഴ്ത്തിപ്പാടിയ ഹ്യൂമാനിറ്റിയെ പറ്റി ഒന്ന് കേൾക്കാം.
ഞാൻ ഓർക്കണ പതിനാറ് ലക്ഷം നമുക്ക് കൊടുത്താൽ കുറേ ആൾക്കാർക്ക് ആഹാരം കിട്ടും, അല്ലെങ്കിൽ വല്ല ഓൾഡ് ഏജ് ഹോം അല്ലെങ്കിൽ വല്ല ഓർഫനേജ് കൊടുത്താൽ നമുക്ക് ആ ബ്ലെസ്സിങ് കിട്ടത്തില്ല. വെറുതെ എന്തിനാ ഇത്ര കാശ് പി ആർ തന്ന് മടക്കണം, വെറുതെ അതൊക്കെ വേസ്റ്റ് ഓഫ് മണി അല്ലേ? അതാണ് എൻ്റെ വിചാരം. ഞാൻ
ഈ പതിനാറ് ലക്ഷം അല്ലേ ഓൾഡ് ഏജ് ഹോമിലോ പാവപ്പെട്ടവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അത്രയും ബ്ലെസ്സിംഗ് എങ്കിലും കിട്ടത്തില്ലായിരുന്നോ എന്നാണ് നമ്മുടെ ജിസേലിന്റെ ചോദ്യം. അതൊന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭിക്ഷക്കാർക്കൊക്കെ പൊതിച്ചോറും ഒക്കെ കൊണ്ട് കൊടുത്തിട്ട് ഒളിഞ്ഞിരുന്ന് കണ്ട് ആശ്വസിക്കുന്ന ഒരാളാണ് നമ്മുടെ അനുമോള്. അനുമോളോട് ഇങ്ങനെ വലിയ ഹ്യൂമാനിറ്റി ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല.
ഞാനാണെങ്കിൽ ഇത്ര കാശ് പി ആറിന് കൊടുക്കത്തില്ല, അത് ഫോർ ഷുവർ ആണ്.
അതാണ് സംഭവം. ജിസേലാണെങ്കിൽ ഈ പതിനാറ് ലക്ഷം ഒന്നും പി ആറിനൊന്നും കൊടുക്കത്തില്ല. പക്ഷേ മേക്കപ്പ് വാങ്ങിക്കാൻ എത്ര ലക്ഷം വേണേലും ആള് മുടക്കും, അത് വേറൊരു കാര്യം. ആ പൈസ ഒന്നും ഓൾഡ് ഏജ് ഹോമിലും കൊടുക്കത്തില്ല, പാവപ്പെട്ടവർക്കും കൊടുക്കത്തില്ല. അങ്ങനെയുള്ള ബ്ലെസ്സിങ് ഒന്നും നമുക്ക് വേണ്ട അല്ലേ ജിസേലെ? പിന്നെ ഇവിടെ ജിസേൽ ഈ ഒരു കാര്യം പറയുന്നത് ആരിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാന്നുള്ള കാര്യം ഏതൊരാൾക്കും അറിയാം. കാരണം ഈ ഒരു പതിനാറ് ലക്ഷത്തിന് കണക്ക് ഇന്ന് വരെ അനുമോൾ എവിടെയും പറഞ്ഞായിട്ട് ആരും പറഞ്ഞിട്ടില്ല. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ലൈവും എപ്പിസോഡും ബി ബി പ്ലസും എല്ലാം കാണുന്നവരാണ് നമ്മൾ. ഇന്ന് വരെ ഈ ബിഗ് ബോസ് അങ്ങനെ ഒരു സംഭവം പുറത്ത് കാണിച്ചിട്ടേ ഇല്ല. ഇങ്ങനെയൊക്കെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് പുറത്ത് വിടാതിരിക്കുവോ? പിന്നെ നമ്മുടെ ബിന്നിക്ക് ഫാമിലി വീക്കിന് ശേഷമാണ് ഈ ഒരു രഹസ്യം കിട്ടുന്നത്. ഫാമിലിയിൽ നിന്ന് വന്ന ആരെങ്കിലും പറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു സംശയം ചിലപ്പം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതാരാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം. അതല്ലാതെ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടുണ്ടെന്നൊന്നും അനുമോൾ ഒരു ലൈവിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ പി ആർ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ പലവട്ടം പലരോടായിട്ട് പറയാൻ നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. കേട്ട കാര്യം കേട്ടെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ കേൾക്കാത്ത കാര്യം എങ്ങനെ കേട്ടെന്ന് പറയാൻ പറ്റും? അപ്പം എന്തായാലും കൊള്ളാം ജിസേൽ, അടിപൊളിയായിട്ടുണ്ട്.